പോന്നെ.
ഞങ്ങൾ കുറച്ച് ഒരു സംഭവം പറിക്കാൻ വേണ്ടി പോണേ.
ഇതാണ് വണ്ടി.
വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളിങ്ങനെ തന്നെ കേട്ടോ, ആടിപ്പാടി ഇങ്ങനെ ഇങ്ങനെ നടക്കും, കറങ്ങി നടക്കും.
ചേട്ടാ, വണ്ടി നോക്ക്. പോ. അപ്പൊ വെള്ളം കൂടി കേട്ടോ.
ഇത് ഇവിടെ പോന്നേ. ചെത്തിയൊക്കെ നല്ല പൂത്തൊലഞ്ഞ് നിൽക്കുന്നുണ്ടല്ലേ.
അവിടെ അല്ലാതെ അവിടെ ഉണ്ട്, ഇവിടെ കുറേ ഉണ്ട്. അവിടെ വളർന്നിരിക്കുന്നു. അമ്മ ഇവിടെ എന്താണ്?
റൂബി, ജാക്ക്,
ചാക്ക, അത് ഹോഗിത്തെ ചാക്ക.
ഹലോ. എന്താ റൂബി?
അപ്പ അപ്പ അമ്മ, ഇതെടുക്കട്ടെ.
അതിപ്പോ എടുക്കണ്ട, അതെന്തെങ്കിലും വെച്ചായിരിക്കും. തൂമ്പ എടുക്കട്ടെ, ഒരു സാധനം പറിക്കാനുണ്ട്. വാ, ഒന്നും ചെയ്യില്ല, വാ വാ. മാതള നാരങ്ങ ഒന്നുണ്ടായിട്ടുണ്ട്. എന്താടാ, വാ. എവിടെ സംഭവം? എവിടെ സംഭവം? ഇവിടെ ഇപ്പൊ ഇത് പറിക്കാനാണ് വന്നത്. ഇത് ഇഞ്ചി മാങ്ങയാണ് കേട്ടോ.
ഹലോ,
കേട്ടോ,
ഇതെങ്ങനെ കേട്ടോ വർക്ക് ചെയ്യുന്നത്?
കണ്ടോ,
അപ്പൊ ഇതാ ലൈറ്റ്
നല്ല മണമാണ് കേട്ടോ.
ഇതൊക്കെ
കേട്ടോ, നല്ല മണാണേ. അച്ചാറിടാം, നമ്മൾ മീൻകറിയിൽ ഇടാ, സൂപ്പറാണേ.
മറ്റേ ഇത് ഒരു ഗിയർ.
അച്ചാറിടാം, മീൻകറിയിലിടാം.
അതല്ല, ഇത് മറ്റേ വണ്ടിയുടെ ഉള്ളിലായിട്ട്.
ഒരുപാടുണ്ട് ഇവിടെ കുറേ ഇങ്ങനെ. എൻ്റെ തണ്ടൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ട്. ഒരു മൂട് പറിച്ചപ്പോൾ തന്നെ കേട്ടോ
ചേട്ടിയുടെ വഴിന്ന് ഇതിലടിക്കൂടെ ഡീസൽ കയറുന്നു.
കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സംഭവം. കുറച്ച് പറിക്കട്ടെ.
ഇത് കാട്ടിലുള്ള കല്ലുകൾ.
സേവാക്ക് സേവാക്ക്. ഹാ,
അവിടെ ഉണ്ട് കുറെ.
പൊളിച്ച് പൊളിച്ച് പൊളിച്ച്.
എന്റെ വാലാട്ടാണ്.
ഇതാണ് ഇഞ്ചി തെറിച്ച്.
എടുക്കണ്ടേ?
ഇഞ്ചി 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 ഇഞ്ചി.
എന്താ ഒത്തൂടി കിടക്കണ? അമ്മേ.
പൊട്ടുന്നില്ല.
അതാ ഒന്ന് ദാ പൊട്ടി. ഒന്ന്.
അത് നിനക്ക് ഒരു ഷേപ്പ്.
നോക്കട്ടോ, അയാളുടെ ഷേപ്പ്.
ഒരു ഷേപ്പ് ഉണ്ട്.
അയാളുടെ
അതൊന്ന് നോക്ക്, ഒരു ഷേപ്പ് ഉണ്ട്.
ഇതില് ഒരുപാടുണ്ട് കേട്ടോ.
അയാള് അയാൾ ഡാൻസ് കളിക്കണം. തൂക്ക് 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 തൂ എന്താ പറയാ?
നോക്ക്, ഒരു രൂപം പോലില്ലേ?
ആ കണ്ടോ, കുറച്ച് അവിടെയും പറിച്ചിട്ടുണ്ട്.
അത് കുറെ രൂപങ്ങളുണ്ടാവും.
കണ്ടോ, ലാസ്റ്റ് മണ്ണൊക്കെ കളഞ്ഞ്
നമ്മുടെ രൂപ
പെറുക്കിയിട്ടപ്പോൾ ഇത്രയുണ്ട് കേട്ടോ.
നമുക്ക് സൂപ്പറായിട്ട് എടുക്കാം.
നല്ല വെയിറ്റാണ്. അപ്പോൾ ഞാൻ കുറച്ചേ പെറുക്കിയുള്ളൂ, ഇഷ്ടംപോലെ ഉണ്ട്.
നമ്മളെ ശിവ പോകാൻ പാടില്ല. നമ്മൾ ശിവ കുളിക്കുന്ന പോലെ നമ്മൾ ശുണ്ട്രായിട്ട് അതുപോലെ കുളിക്കണം. ഇതാ ഇങ്ങനെ. കുളിപ്പിച്ച് കുളിച്ചാൽ മതി.
ഇനി ഒരു മൂടും കൂടി പറ.